എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ nanthyarvattamപ്പൂവിനെ പറ്റി തന്നെയാട്ടോ പറയുന്നത്. nanthyarvattom എന്നും പറയാറുണ്ട്. മിക്ക വീടുകളിലും ഇപ്പോൾ വീടുകളിലെല്ലാം വേറെ ചെടികളൊക്കെയല്ലേ എല്ലാവരും വെക്കുന്നത്. പണ്ടൊക്കെ മിക്ക വീടുകളിലും ഉണ്ടായിരുന്ന ഒരു ചെടിയാണ്, കുറ്റിച്ചെടിയാണ് കേട്ടോ അത്. crepe jasmin എന്നും പറയും അതിന്. രണ്ട് ലെയറായിട്ടുള്ള പൂക്കളാണത് ഈ nanthyarvattom. ഞാനൊക്കെ പറയുന്ന nanthyarvattom അതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന പൂ കണ്ടില്ലേ? ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂവാണ്. കാരണമുണ്ട്, എന്താ വെച്ചാൽ ഞാൻ പഠിക്കാനൊക്കെ ചേരുന്നതിന് മുമ്പ്, എന്താണ് ചെറിയ പ്രായത്തിൽ വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങുന്ന പ്രായം, ഒരു മൂന്ന് നാല് നാല് വയസ്സൊക്കെ മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോഴുള്ള പ്രായത്തിൽ ആണ് ഞാൻ ഈ പൂവിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ആദ്യമായി പരിചയപ്പെട്ട പൂവാണ് ഈ nanthyarvattom. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് ഈ പൂവ്. അതിൻ്റെ ആ ഗന്ധം, ആ ഭംഗി എല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കണ്ട പൂവാണ്, ഇഷ്ടപ്പെട്ട പൂവാണ്. അപ്പോൾ അതിനോടൊരു പ്രത്യേക വാത്സല്യവും ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ചെറിയ പ്രായത്തിൽ അതെന്ന് വെച്ചാൽ ഈ പഠിക്കാനൊക്കെ തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ പിന്നെ സീരിയസ് ആവുമല്ലോ. അതിനു മുമ്പ് കൊഞ്ചി കുഴഞ്ഞ് വർത്താനമൊക്കെ പറയുന്ന സമയമല്ലേ. എൻ്റെ അമ്മയുടെ അമ്മുമ്മയുടെ വീട്ടിൽ ഇടക്ക് പോയി നിൽക്കും, അവിടെ പോയി നിൽക്കാറുണ്ട് കുറച്ച് ദിവസമൊക്കെ. അപ്പോൾ ചെറിയ കുട്ടിയാണെങ്കിലും അമ്മയൊക്കെ വിട്ടു പിരിയാനായിട്ട് വിഷമമാണെങ്കിലും അവിടെ എനിക്കപ്പോൾ ഞാൻ ദുഃഖമൊക്കെ ഉണ്ടാവില്ലേ നമുക്ക് അമ്മയൊക്കെ വിട്ട് പിരിഞ്ഞ് അവിടെ പോയി നിൽക്കുമ്പോൾ. അപ്പോൾ അവിടെ ഒരു അമ്മയുടെ അമ്മാവൻ്റെ മോളുണ്ട്, അതായത് എൻ്റെ ചിറ്റ. ആ ചിറ്റ നല്ല പ്രായമാണ്, ചിറ്റയുടെ നല്ല പ്രായം. ഞാൻ കുട്ടി. അപ്പോൾ ചിറ്റ എന്താ വെച്ചാൽ ചിറ്റ എന്നെ വളരെ ഇഷ്ടപ്പെട്ട് സ്നേഹത്തോടു കൂടി നോക്കും. ദുഃഖിക്കുന്ന നമ്മൾ കരയെ ദുഃഖിയൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കണം വളരെ ഇഷ്ടത്തോടു കൂടിയാണ് എന്നോട് പെരുമാറിയിരുന്നത്. കുളിപ്പിച്ച് തരൽ, പൗഡർ ഇടൽ. അപ്പോൾ ഈ പൂവിനോടുള്ള ഇഷ്ടം ഞാൻ പറയാം. അവിടെ പൂജാമുറിയിൽ കുറച്ച് ദൈവങ്ങളൊക്കെ പടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിറ്റേ ചിറ്റേ ചേച്ചി എന്നൊക്കെയാണ് കേട്ടോ അന്നൊക്കെ വിളിക്കുന്നത്, ചിറ്റയാണെങ്കിലും. അപ്പോൾ അതിൻ്റെ കസിൻ എൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് തന്നെ, അവരവിടെ നിന്ന് രാവിലെ നിറയെ ഒരു കുട്ട നിറയെ പൂക്കളുമായിട്ട് കൊണ്ടുവന്ന് തരും. ഈ നന്ത്യാർവട്ട പൂവാണ് ആ കൊണ്ടുവരുന്നത്. അവരുടെ വീട്ടിലൊരു കുറ്റിച്ചെടി നല്ല ഭംഗിയിൽ പന്തലിച്ച് പടർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അതിൽ പ പറിച്ചിട്ട് നിറയെ പൂക്കൾ കൊണ്ടുവരും, എല്ലാ ദിവസവും കൊണ്ടുവരും. ആ പൂവ് മാല കെട്ടി ദേവന്മാർക്കൊക്കെ ചാർത്തും, അയ്യപ്പനും ശിവനും ചാർത്തും. പിന്നെ കുറച്ച് പൂവെടുത്ത് മാല കെട്ടിയിട്ട് എൻ്റെ മുടിയിലൊക്കെ കെട്ടി തരും. മുടിയില്ലെങ്കിലും മുടിയിൽ തലയിലൊക്കെ വെച്ച് കെട്ടിത്തരും. അപ്പോൾ അതിൻ്റെ ആ ഒരു സുഗന്ധം എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ള ഒരു പൂവാണ്. ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സുഗന്ധമാണതൊരു ഇഷ്ടം. നമ്മൾ ദുഃഖിച്ച് കരഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ഒരു നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ശ്രദ്ധ മാറ്റൂലേ, അപ്പോൾ പൂവൊക്കെ തലയിലേക്ക് വെച്ച് തരുമ്പോൾ ആ നമുക്ക് വലിയ ഇഷ്ടം. അതുപോലെ പൗഡറിൻ്റെ അന്നിട്ട് തന്ന ഒരു പൗഡറിൻ്റെ ആ സുഗന്ധം എല്ലാം എനിക്കിന്നും ഓർമ്മയിലാണ്. അപ്പോൾ നല്ലൊരു പൂവാണിത്. ക്ഷേത്രങ്ങളിൽ പൂജകൾക്കും മാല കെട്ടുന്നതിനും മറ്റും എടുക്കുന്ന പൂവാണത്. അർച്ചനകൾക്കും അർച്ചനയ്ക്കും മറ്റും എടുക്കുന്ന പൂവാണിത്. കാണാൻ തന്നെ വളരെ ഭംഗിയുള്ള പൂവാണ്. ഇരട്ട ലെയറായിട്ടാണ്, രണ്ട് ഇതളുകളൊക്കെ ആയിട്ട്, രണ്ട് കട്ടിയുള്ള പൂ കണ്ട് കാണുമ്പോൾ അറിയാലോ. ഇപ്പോഴൊക്കെ വരുന്നത് മിനിയേച്ചർ, ഇതാ ഇതൊക്കെ മിനിയേച്ചറാണ് കേട്ടോ ആ കാണുന്നത്. ഇപ്പുറത്ത് കാണുന്ന ചെടി കണ്ടില്ലേ, അത് മിനിയേച്ചർ, അത് ആ പൂവല്ല. ദാ ഇപ്പുറ ഞാൻ ഇട്ടേക്കുന്ന ആ ഡബിൾ ലെയർ ഉള്ളതാണ് ശരിക്കും nanthyarvattomആയിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന പൂവ്. ഔഷധ സസ്യമാണ്. പിന്നെ ഇക്കിളിയാക്കുന്ന പൂവ് കൂടിയാണ് കേട്ടോ. ചെറുപ്പത്തിൽ ഈ പൂവ് എടുത്തിട്ട് കണ്ണിലിങ്ങനെ തലോടും. തലോടുന്ന് പറഞ്ഞാൽ വെറുതെ കണ്ണിലൊക്കെ ഇങ്ങനെ ഇട്ട്, അപ്പോൾ നല്ലൊരു തണുപ്പും അതിൻ്റെ നീര് കണ്ണിലൊഴിക്കും. കണ്ണിന് നല്ലതാണ്. ചെങ്കണ്ണൊക്കെ ഉണ്ടെങ്കിൽ ചുവന്ന കണ്ണൊക്കെ വരില്ലേ, അപ്പോൾ അത് പിഴി പിഴിഞ്ഞൊഴിച്ച് ചെങ്കണ്ണ് അത് പിഴിഞ്ഞൊഴിക്കും. ചെങ്കണ്ണൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ നീര് കണ്ണിലൊഴിക്കുന്നത് നല്ലതാണ്. പൂക്കളെ പോലെ തന്നെ ഇലകൾക്കും ഔഷധ ഗുണമുള്ളതാണ്. ഇലകളും കാണാൻ നല്ല ഭംഗിയാണ്.
ചെറുതും വലുതും ഇല ഇലകൾ നല്ല മിനുസമുള്ള നല്ല ഇലകളാണ് കാണ കാണാനായിട്ടുള്ളത്. നാടൻ വെറൈറ്റി കമ്പ് മുറിച്ച് നട്ട് വളർത്താവുന്നതാണ്. പിന്നെ ഇപ്പം മിനിയേച്ചർ വരുന്നത് മുഴുവൻ സിംഗിൾ ലെയറാണ്. അത് ഞാനിവിടെ കാണിക്കാം കേട്ടോ. അതിൻ്റെ ഔഷധ ഗുണം, അതും ഔഷധ ഗുണമുള്ളതാണെന്ന് പറയുന്നു, എങ്കിൽ എനിക്കത്ര നിശ്ചയമില്ല. ഈ ചെറിയ ഈ ഡബിൾ ലെയറായിട്ടുള്ളതാണ് ഔഷധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നത്. Tabernaemontana divaricata എന്തൊക്കെയാണ്, നമുക്ക് മലയാളം പേര് തന്നെ പറഞ്ഞാൽ മതി. ഇതിൻ്റെ ശാസ്ത്രനാമമാണ്. പിന്നെ എർവാ എർ എർവട്ടാമിയ കൊറോണേറിയ. സംസ്കൃതത്തിൽ ഇതിന് നന്ദി നന്ദി വൃക്ഷ, വിഷ്ണുപ്രിയ, ക്ഷീരി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുള്ളതാണല്ലേ. ഹിന്ദിയിൽ ചമേലി, ചാന്ദിനി എന്നൊക്കെ പറയുന്നു. കുറ്റിച്ചെടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇലകളും ഭംഗിയുള്ളതാണ്, തിളക്കമുണ്ട്, കടും പച്ച നിറമാണ്. ഇലകളിലും കാണ്ഡത്തിലും വെളുത്ത നിറത്തിലുള്ള കറ കറ വെളുപ്പ് നിറത്തിലുള്ള latex. കറ എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? വെളുത്ത നിറത്തിൽ പാല് പോലെ. പൂവിൻ്റെ തൂവെള്ള നിറം കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഇഷ്ടം തോന്നും. നല്ല ഒരു പ്രത്യേക ഇഷ്ടമാണ് അത് കാണാനായിട്ട്. രാത്രി കാലങ്ങളിലാണ് പൂക്കൾ വിടരുന്നത്. വേര്, കറ, പുഷ്പം, ഇല എല്ലാം ഔഷധമുള്ളതാണ്. വേര് ചവയ്ക്കുന്നത് പല്ലുവേദന കുറയാൻ സഹായിക്കുന്നു. വേരിൽ തൊലി വെള്ളത്തിൽ അരച്ച് കഴിച്ചാൽ വിരശല്യം കുറയുന്നു. ഇല, പൂവ് ഔഷധമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പൂവിൻ്റെ നീര് കണ്ണിലൊഴിക്കുന്നു. അതാണ് മെയിനായിട്ടൊക്കെ നമ്മളെപ്പോഴും പണ്ട് ചെയ്തിരുന്നത്. പൂവ് കൊണ്ട് കണ്ണ് തലോടാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. നല്ല സുഖമാണത് പൂ. അതുപോലെ തന്നെ നീരും എണ്ണയും കലർത്തി ത്വക്ക് രോഗത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ മാലയുണ്ടാക്കാനും അർച്ചനയ്ക്കുന്നൊക്കെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നല്ല ശുഭസൂചകമായ പൂവ്.
എന്നാണ് അതിൻ്റെയൊക്കെ ആ പൂ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേകതയാണ്. ആ വെളുത്ത നിറവും ഭംഗിയും സുഗന്ധവുമെല്ലാം ശുഭ സൂചകമാണ്. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ്. ഒരു പാവം പൂവാണതൊരു പാവം. എല്ലാ പൂക്കളും നല്ലത് തന്നെ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, അല്ല അരളി വിഷമാണെന്ന് പറഞ്ഞ് ക്ഷേത്രങ്ങളിലൊന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ക്ഷേത്രങ്ങളിലെല്ലാം ഈ പൂക്കളെല്ലാം വെച്ച് പിടിപ്പിക്കാമായിരുന്നു അല്ലേ? നമ്മൾ എന്തിനാണ് തമിഴ്നാടിനെയൊക്കെ ആശ്രയിക്കാൻ പോകുന്നത്? ഇത് നല്ല പൂവല്ലേ ഇത്. നമുക്കൊന്നും ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടല്ല, അതിനൊന്നും കഴിയില്ല. കാശുണ്ടെന്ന് തോന്നുന്നു ധാരാളം. അപ്പോൾ പുറത്തുനിന്ന് അങ്ങോട്ട് മേടിച്ച് അർച്ചനയ്ക്കും മറ്റുമൊക്കെ പൂവെടുക്കുകയാണ്. തമിഴ്നാട്ടിലൊക്കെയാണ്, അവിടെ നിന്നാണല്ലോ പൂക്കളെല്ലാം ധാരാളം നമ്മുടെ നാടുകളിലേക്ക് വരുന്നത്. ഇപ്പോൾ ഉദ്യാനങ്ങളെല്ലാം, ക്ഷേത്രത്തിലൊക്കെ ഉദ്യാനങ്ങളിൽ കാണും, ഉദ്യാനങ്ങൾ കാണും. അപ്പോൾ തുളസിയൊക്കെ വെക്കാറുണ്ട്. ഈ nanthyarvattom വയ്ക്കുന്നത് നല്ലതാണ്. അരളിയൊക്കെ വെക്കുന്നത്, അരളി വെക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ക്ഷേത്രത്തിൽ ഈ എന്താ നിവേദ്യത്തിലൊന്നും അതിടുകയോ ചവയ്ക്കുകയോ ചെയ്യരുതെന്നല്ലേ പറയുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഈ പാവം പൂവിനെയും വെറുതെ ചവയ്ക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഔഷധ ഗുണമുള്ളതാണ്. നമുക്കെല്ലാം നട്ടു വളർത്താം. തോട്ടത്തിൽ നിന്നാൽ തന്നെ ധാരാളം പൂക്കളുണ്ടാവും. രാത്രിയാണ് വിടരുന്നതെന്ന് പറഞ്ഞല്ലോ. ധാരാളം പൂക്കളുണ്ടാവും. നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണത്. വെള്ളപ്പൂവായത് കൊണ്ട് മാത്രമല്ല കേട്ടോ, ഒരു പ്രത്യേകതയാണ് ആ പൂവിന്. അതിൻ്റെ എന്നെ വളരെ ആകർഷിച്ചതും എൻ്റെ മനസ്സ് കീഴടക്കിയതുമായ പൂവാണത്. എന്നുവെച്ചാൽ ആ ചെറുപ്പത്തിലുള്ള അതിന് എന്നും എൻ്റെ മനസ്സിൽ നിലനിൽക്കുന്ന പൂവാണ്. അതിൻ്റെ സുഗന്ധവും രൂക്ഷമായ ഒരു ഗന്ധമൊന്നുമല്ല, നല്ലൊരു പ്രത്യേക ഒരു നമുക്ക്, ഇനി എനിക്കാണോന്നറിയില്ല കേട്ടോ, എനിക്കിഷ്ടമുള്ള പോലെ നിങ്ങൾക്കും ഇഷ്ടമാവണമെന്നില്ല. എല്ലാവരുടെയും ഇഷ്ടങ്ങളെല്ലാം പലതല്ലേ. അപ്പോൾ എനിക്കെല്ലാ പൂക്കളും ഇഷ്ടമാണെങ്കിലും ഈ nanthyarvattomത്തിനോട് പ്രത്യേക ഒരു ഇഷ്ടം തന്നെയാണുള്ളത്.
എൻ്റെ കയ്യിൽ ആദ്യമൊക്കെ ഉണ്ടായിട്ടത് പോയി, എങ്ങനെയോ ഒക്കെ പോകുമല്ലോ ചില സമയങ്ങളിൽ, സ്ഥലക്കുറവ് കൊണ്ടും മറ്റും. വീണ്ടും വീണ്ടും പിടിപ്പിച്ച് പിടിപ്പിച്ച് ഇപ്പോഴും പിടിച്ചു വന്ന സന്തോഷത്തിലാണ് ഞാനത്. അതിൻ്റെ ഞെട്ടിന് ഒരു തൂവെള്ള നിറമൊന്നുമല്ല കേട്ടോ, ഒരു ലൈറ്റ്, അതെടുത്ത് കാണിച്ചില്ലല്ലേ ഞാനിവിടെ. ലൈറ്റ് ഒരു യെല്ലോ പോലെ വരും, തൂവെള്ളയല്ല. അപ്പം നല്ല ഭംഗിയുള്ളൊരു പൂവാണിത്. പക്ഷേ ഇപ്പം ഇതിൻ്റെ മറ്റ് ചെറിയ വെറൈറ്റി, ചെറിയ സിംഗിൾ ടൈപ്പ്, സിംഗിൾ ലെയറോട് കൂടിയത് മിനിയേച്ചർ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അതാണിപ്പോൾ മിക്ക തോട്ടങ്ങളിലും കാണുന്നത്. നഴ്സറിയിലൊക്കെ അതാണ് അധികം കാണുന്നത്. ഇതന്വേഷിച്ച് നമ്മൾ ഡബിൾ ലെയറുള്ള nanthyarvattom ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രയാസമാണ് കിട്ടാൻ. എങ്കിലും ഇത് എല്ലായിടത്തും കാണും. നിങ്ങൾ കമ്പ് വെച്ച് പിടിപ്പിക്കുക. നല്ല ചെടിയല്ലേ, അതിനെയൊക്കെ ഇഷ്ടപ്പെടുക. എല്ലാ ചെടികളെയും ഇഷ്ടപ്പെടുക. വിഷാംശം ഉണ്ടെന്നും പറഞ്ഞ് ഒന്നിനെയും തള്ളി മാറ്റേണ്ട ആവശ്യമില്ല. നമ്മളുടെ മനുഷ്യരിൽ തന്നെ നല്ലവരും ചീത്തവരും ഒക്കെ ഇല്ലേ? അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ ഉള്ള എല്ലാ ചെടികളിലും വിഷാംശം അത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും വിഷാംശമൊക്കെ ഉള്ളത്. അലങ്കാര ചെടികളിലും മിക്കതിലും വിഷാംശം ഉള്ളതാണ്. അപ്പോൾ പെറ്റ്സിൻ്റെ അടുത്തു നിന്നൊക്കെ മാറ്റണം, കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ മാറ്റണം എന്ന് പറയും. പക്ഷേ മിണ്ടാപ്രാണികൾക്ക് പോലും അറിയാം ആ ചെടി തിന്നാൻ പാടില്ല, വിഷാംശമുള്ളത്. അഥവാ അതുങ്ങളറിയാതെ കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് പകരം അത് വേറെ പുല്ലൊക്കെ തിന്ന് അതിൻ്റെ വയറുവേദന മാറ്റുന്നത് കണ്ടിട്ടില്ലേ? ചില പുല്ലുകളെല്ലാം തിന്നിട്ട്. നമ്മൾ മനുഷ്യർക്ക് അറിവ് വയ്ക്കും തോറും അബദ്ധങ്ങളും കൂടിക്കൂടി വരികയാണ്. അശ്രദ്ധയാണ് കേട്ടോ അതിനെല്ലാം കാരണം. പൂവായിലിട്ട് ചവയ്ക്കലും മറ്റും. കൂപ്പുകൈ ലക്ഷ്മി ശിവ്.